യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. നമുക്കൊരുമിച്ച് ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവവചനം ധ്യാനിപ്പാൻ ദൈവം നമുക്ക് നൽകിയതായ നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെ സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ദൈവത്തിൻ്റെ വചനം എപ്പോഴും നമ്മൾ ധ്യാനിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് അത് വലിയൊരു ഊർജമാണ്. ദൈവത്തിൻ്റെ മനുഷ്യൻ വളർന്നു വരുന്നത്, അവൻ ജീവിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്താലാണെന്ന് കർത്താവ് യേശുക്രിസ്തു വളരെ പ്രാധാന്യത്തോടെ സംസാരിച്ചിട്ടുണ്ട്. പിശാചിനോട് യേശു സംസാരിക്കുമ്പോൾ യേശു പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. അതുകൊണ്ട് ഓരോ ദിവസവും നാം വചനം ധ്യാനിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെ ഭവനത്തിൽ നമ്മൾ ഭക്ഷിക്കുന്നതായ ആഹാരത്തെക്കാളും ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചെയ്യുന്നു എന്നുള്ള കാര്യം ആരും മറന്നുപോകരുത്. ഇന്നത്തെ നമ്മുടെ വേദവചന ചിന്തയ്ക്കായി അപ്പോസ്തലനായ യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം നമുക്ക് വായിക്കാം. ദൈവം വെളിച്ചമാകുന്നു, അവനിൽ ഇരുട്ട് ഒട്ടും ഇല്ല എന്നുള്ളത് ഞങ്ങൾ അവനോട് കേട്ട് നിങ്ങളോട് അറിയിക്കുന്ന ദൂത് ആകുന്നു. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ യേശു വളരെയധികം സ്നേഹിച്ച ശിഷ്യനായിരുന്നു യോഹന്നാൻ. യോഹന്നാനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്, യേശുവിൻ്റെ മാർവോട് ചാരിയിരുന്നതായ ഒരു ശിഷ്യനായിരുന്നു. അത് കർത്താവ് യേശുവും യോഹന്നാനും തമ്മിലുള്ള ഇൻറ്റിമസിയെ കാണിക്കുന്നു. അപ്പോൾ എത്രത്തോളം അവർ തമ്മിലുള്ള അടുപ്പം കർത്താവ് യേശു ക്രിസ്തുവിൽ നിന്നും വിലയേറിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ യോഹന്നാനെ സഹായിച്ചു എന്നുള്ളതും വളരെ സ്പഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആകാം നാല് പുസ്തകങ്ങൾക്ക് ഓഥറായിരിക്കാൻ യോഹന്നാനെ ദൈവം ഉപയോഗിച്ചു. യോഹന്നാൻ സുവിശേഷം, അതുപോലെ ഒന്ന്, രണ്ട്, മൂന്ന് യോഹന്നാൻ ലേഖനങ്ങൾ. ഈ ലേഖനങ്ങളൊക്കെയും നമുക്ക് കാണാൻ കഴിയുന്നത് യേശുക്രിസ്തു ചെയ്ത അത്ഭുത പ്രവർത്തികളെക്കാൾ ഉപരി യേശുക്രിസ്തുവിൻ്റെ ടീച്ചിങ്സിനെ കുറിച്ച് യോഹന്നാൻ നമ്മളോട് പറയുക. ആ ടീച്ചിങ് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ യേശുവിൻ്റെ ദൈവത്വവും വളരെ വ്യക്തമായി താൻ അവിടെ അവതരിപ്പിക്കുന്നു. യേശുവിനെ അവൻ്റെ മനുഷ്യത്വത്തിൽ വളരെ വ്യക്തമായി കണ്ട് മനസ്സിലാക്കി അനുഭവിച്ചതായ ഒരു വ്യക്തി യേശു ദൈവമാണ് എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ആ ജീവിത നിസ്തുലത എത്രത്തോളം വലുതായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ യോഹന്നാൻ പറയുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ നമ്മൾ വായിച്ചത് യോഹന്നാൻ പറയുന്നു, ദൈവം വെളിച്ചമാകുന്നു എന്ന് ഞങ്ങൾ അവനോട് കേട്ടു, അത് ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്, ഒരു ദൂതാകുന്നു എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് പ്രാധാന്യം ദൈവം വെളിച്ചമാകുന്നു എന്ന് പറയുന്ന ആ സന്ദേശത്തിനുണ്ട്. നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വായിച്ചങ്ങ് വിടാറുണ്ട്. നമ്മളോട് വ്യക്തിപരമായി ദൈവം അതിനകത്ത് സംസാരിക്കുന്നതായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യാറില്ല. പക്ഷേ നമ്മൾ വളരെ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു സന്ദേശമാണ് ദൈവം വെളിച്ചമാകുന്നു എന്നുള്ളത്. ഈ ദൈവം വെളിച്ചമാകുന്നു എന്ന് പറയുന്നതായ ആ ഒരൊറ്റ വാക്കിൽ ദൈവത്തിൻ്റെ നിസ്തുലത ഉണ്ട്, ദൈവം അനാദികാലം മുതലുള്ളവനാണ് എന്നുള്ളതിൻ്റെ ഒരു സന്ദേശമുണ്ട്, ദൈവത്തിൻ്റെ വിശുദ്ധിയുണ്ട്, ദൈവം ആദിനും അന്ത്യനുമാണ് എന്നുള്ള ഒരു സന്ദേശമുണ്ട്, അതുപോലെ ദൈവത്തിൻ്റെ നിത്യതയെക്കുറിച്ചുള്ള ഒരു സന്ദേശമുണ്ട്. അപ്പോൾ ദൈവം വെളിച്ചമാകുന്നു എന്ന് പറയുന്നത് ദൈവം എന്നേക്കുമുള്ളവനാണ്, ദൈവം വിശുദ്ധനാണ് തുടങ്ങിയതായ ദൈവത്തിൻ്റെ ആട്രിബ്യൂട്ട്സ്, വിശേഷ ലക്ഷണങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നു. നമ്മൾ ഇതെന്തുകൊണ്ട് പഠിക്കണം എന്ന് പറഞ്ഞാൽ, തുടർന്നുള്ള വാക്യങ്ങളിൽ യോഹന്നാൻ പറയുന്നുണ്ട്, അവനിൽ ഇരുട്ട് ഒട്ടും ഇല്ല. ഇരുട്ട് എപ്പോഴും അന്ധകാരത്തെ കാണിക്കുന്നു, സാത്താനീയ പ്രവൃത്തികളെ കാണിക്കുന്നു, പാപത്തെ കാണിക്കുന്നു, മോശമായ അവസ്ഥകളെ കാണിക്കുന്നു. പക്ഷേ വെളിച്ചം എപ്പോഴും സജീവത ഉള്ളതാണ്. വെളിച്ചം ജീവന് കാരണമായി തീരുന്നു. വെളിച്ചം എപ്പോഴും ശുദ്ധമാണ്, അത് വിശുദ്ധമായി സകലത്തെയും നിർത്തുവാൻ ഇടയാക്കി തീർക്കുന്നു. അപ്പോൾ ദൈവം വെളിച്ചമാകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ ആ വിശുദ്ധിയാണ്, ദൈവത്തിൻ്റെ ആ നിസ്തുലതയാണ്, ദൈവത്തിൻ്റെ ആ മഹത്വമാണ്. അവനിൽ ഒട്ടും ഇരുട്ടില്ല എന്ന് പറയുന്നത് ദൈവം നമ്മളോട് കാണിക്കുന്ന അവൻ്റെ ആ ശ്രേഷ്ഠതയാണ്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം നാം വായിക്കുമ്പോൾ ഭൂമി പാഴും ശൂന്യമായിരുന്നു, ആഴത്തിന്മീതിൽ ഇരുളുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് ഭൂമി പാഴാകാനും ശൂന്യമായി തീരാനും ഉപയോഗമല്ലാതെ ഇരിക്കുവാനും ഒക്കെ കാരണം ആ അന്ധകാരമാണ്. പക്ഷേ അവിടെ ഒരു വെളിച്ചത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ആ വെളിച്ചം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവ്. ദൈവത്തിൻ്റെ ആത്മാവ് ആഴത്തിന്മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ ഭൂമി പാഴും ശൂന്യമാണ്, ആഴത്തിന്മീതെ ഇരുളുണ്ട്. പക്ഷേ ആ ഭൂമി എന്നേക്കുമായി നശിച്ചു പോകാതെ ദൈവത്തിൻ്റെ ആത്മാവ് അവയെ സൂക്ഷിച്ചുകൊണ്ടിരുന്നു. കാരണം ദൈവത്തിന് ഒരു ഉദ്ദേശം ഈ ഭൂമിയെക്കുറിച്ച് ഉള്ളതുകൊണ്ട്. ഇതാണ് ദൈവം വെളിച്ചമാകുന്നു എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇന്ന് ഭൂമിയിൽ അന്ധകാരമുണ്ട്, അതേസമയം വെളിച്ചവുമുണ്ട്. വെളിച്ചം ദൈവത്തെ കാണിക്കുക. പലപ്പോഴും മനുഷ്യൻ തങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അവൻ ദൈവത്തെ കുറ്റം പറയാറുണ്ട്. അവൻ പറയുന്നു, ദൈവം എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ദൈവം എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെയാക്കുന്നത്? ദൈവത്തെ നമ്മൾ കുറ്റം പറയുന്നു. പക്ഷേ ദൈവം അങ്ങനെ ചെയ്യുന്നില്ല. ദൈവം സകല മനുഷ്യർക്കും നല്ലത് വരുവാൻ ആഗ്രഹിക്കുന്നു. അവൻ നന്മയാണ് ചെയ്യുന്നത്. തൻ്റെ സ്വന്തം പുത്രനെ പോലും നൽകുവാൻ അവൻ മടിച്ചില്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചിന്ത, മനുഷ്യനാണ് അവൻ്റെ സകലവിധമായ ദോഷങ്ങൾക്കും കാരണമെന്ന് പറയുന്നത്. അവൻ്റെ പാപം, അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത്, അവൻ ദൈവകൽപ്പന അനുസരിക്കാത്തത്. ഇന്ന് നമ്മൾ ഭൂമിയിൽ കാണുന്ന പല പ്രകൃതി ദുരന്തങ്ങളുടെയും കെടുതികളുടെയും കാരണം മനുഷ്യരാണ്. അതുപോലെ തന്നെ ദിനവൃത്താന്ത പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മഴ പെയ്യാതെ വണ്ണം ആകാശത്തെ അടയ്ക്കുകയോ ദേശത്തിലെ പച്ചപ്പുകളെ കുത്തിത്തിന്നേണ്ടതിന് വേണ്ടി വെട്ടിക്കിളികളോട് കൽപ്പിക്കുകയോ ചെയ്താൽ എൻ്റെ നാമം വിളിക്കപ്പെട്ട എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ് എൻ്റെ മുഖം അന്വേഷിക്കുമെങ്കിൽ, അതിനർത്ഥം ഈ ജനമാണ് ഈ ലോകത്തിലെ സകല പ്രശ്നങ്ങൾക്കും കാരണം, അല്ലാതെ ദൈവമല്ല. എന്നാൽ ദൈവത്തിനുമുമ്പാകെ മനുഷ്യൻ അനുതപിക്കുകയും കരയുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുമ്പോൾ ദൈവം ഈ സ്ഥിതികൾക്കെല്ലാം ദൈവം ഈ സ്ഥിതിഗതികൾക്കെല്ലാം മാറ്റം വരുത്തും. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവം വെളിച്ചമാകുന്നു, അവനിൽ ഒട്ടും ഇരുട്ടില്ല. നമുക്ക് പകൽ ധാരാളമായി വെളിച്ചവും ചൂടും തരുന്ന സൂര്യൻ ഒരു നിമിഷം അസ്തമിച്ചു പോയി അത് പിന്നീട് ഉദിക്കാതിരുന്നാൽ ലോകത്തിലുള്ള സകല ജീവജാലങ്ങളും നശിച്ചു പോകും. ആ സൂര്യനിൽ പോലും ഇരുട്ടുണ്ട് എന്നുള്ളത് ശാസ്ത്രലോകം കണ്ടെത്തി കഴിഞ്ഞു. എന്നാൽ സൂര്യനെ സൃഷ്ടിച്ച വെളിച്ചമാകുന്ന ദൈവം അവനിൽ ഒട്ടും ഇരുട്ടില്ല എന്ന് പറയുന്നത് ആ ദൈവത്തിന് നന്മയെ കാണിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആ ദൈവത്തിൻ്റെ ആ വെളിച്ചത്തിൽ നമുക്ക് നടക്കുവാൻ, ആ വെളിച്ചത്തിൽ ജീവിപ്പാൻ നമ്മെ ദൈവം സഹായിക്കട്ടെ. അതേ ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസങ്ങളും ആയിരിക്കണം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം നമ്മെ തന്നെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. അങ്ങ് വെളിച്ചമാകുന്നു എന്നുള്ളത് ഇന്ന് ഞങ്ങൾ വീണ്ടും കേൾപ്പാൻ തക്കവണ്ണം സഹായിച്ചു. കർത്താവെ, ഞങ്ങൾ ഈ വെളിച്ചമാകുന്ന ദൈവത്തിൽ വസിപ്പാനും അന്ധകാരത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്നും അകന്നിരിക്കുവാനും ലോകത്തിൽ അനേകർക്കൊരു പ്രകാശമായി തീരുവാനും ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഇന്ന് വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ഷെയർ ചെയ്യാം. വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണാം. Have a nice day. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.